അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിട്ടോ. ന്യൂഡൽഹി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. നമുക്ക് തേർട്ടി സെവൻ സിക്സ്റ്റി ടൂവിലാണ് ഉള്ളത്. നമ്മുടെ ഫോർട്ടി ഫൈവ് ആണ്. ഷെറിനാണെങ്കിൽ വീഞ്ഞടിച്ചു. ഷെറിൻ ചെന്ന് ആ വണ്ടിക്കാരോടൊന്ന് ഡ്രോപ്പ് ചെയ്യോ, കാലുവേദനയാന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചു ഇരുന്നൂറ്റമ്പത് രൂപ വേണമെന്ന്. അത് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളങ്ങ് നടന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ ടാറ്റു കണ്ടു. നമ്മുടെ രാവിലെ എണീറ്റ് നമ്മൾ ചെയ്യേണ്ട എക്സസൈസിനെ കുറിച്ചാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വീഡിയോ എടുക്കാത്തത് രാഘവാണെങ്കിൽ അത് കണ്ട് പഠിക്കാൻ വേണ്ടി ഇങ്ങനെ തലം കുത്തി അങ്ങ് നടക്കുന്നുണ്ടായിരുന്നു.
രാഘവൻ ചേച്ചിയുടെ ആരോ ഉണ്ടോന്നുള്ള ചിന്തയുടെ രാഘവൻ ചേച്ചി നോക്കണത്.
രാഘവത്തിനോട് ചോദിച്ചു ഞാൻ. ഇപ്പോൾ രാഘവൻ വീഡിയോയിലാണ്, രാഘവത്തിൻ്റെ യൂട്യൂബിൽ ഇടാൻ വേണ്ടി രാഘവൻ വീഡിയോ ഷൂട്ടിങ്ങിലായിരുന്നു.
രാഘവൻ എനിക്ക് ഈ ഈ കാണുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഇത് ഓരോന്നും ഞാൻ അതിൻ്റെ കണ്ടു നോക്കി നമ്മൾ ചെയ്യേണ്ട ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട എക്സസൈസാണെന്ന് എനിക്ക് തോന്നി.
ഇത് ഈ ആ
പിന്നെ അതിനുശേഷം നമ്മൾ അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് നേരം മാറി നടന്നു. പിന്നെ ആ കയറി നിന്നായിരുന്നത് അങ്ങോട്ട് പോന്നു.
ഞാൻ കേട്ടിട്ട് എടുക്കാൻ.
അപ്പോഴേക്കും നമ്മുടെ
ആ
ഷെറിനെ എപ്പം എന്നെ കണ്ടാലും റാം റാം പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അവളെ വേണ്ട റാം റാം ഇത് തന്നെ അവളുടെ പറച്ചിൽ. ഇവിടെ ഡൽഹിക്ക് പോയപ്പോൾ കൂടിയതാണ്.
എല്ലാത്തും നാടകം തന്നെ അല്ലേ?
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വഴിക്ക് പുറത്തെ കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു അത് കാണാൻ. പിന്നെ നിങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് നാല് മുക്കാലിനായിരുന്നു ഫ്ലൈറ്റ്. കുറേ നേരം വെയിറ്റ് ചെയ്തു. അതിന് രാഘവും ഞാനും കൂടി അടുത്തായിരുന്നു. ഒരു സെൽഫി എടുക്കാനൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങളൊരു വീഡിയോസൊക്കെ അറേഞ്ച് ചെയ്തു. ലൈവ് പോകാനൊക്കെ ആയിരുന്നു പ്ലാന്. ലൈവ് നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
പിന്നെ ഓരോ കാര്യങ്ങൾ. ഈ ട്രിപ്പ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോഴേക്കും പിന്നെ വണ്ടി വന്ന് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. വണ്ടിയല്ല കേട്ടോ, പ്ലെയിൻ വന്നു, സോറി. അങ്ങനെ രാഘവൻ ഫസ്റ്റ് പോയി, കാർത്തികയൊക്കെ പോയി. പിന്നെ ഞങ്ങളും നടന്നു. കുറച്ച് നേരം നടന്ന് നിന്നപ്പോഴേക്കും കുറേ പ്ലെയിൻസ് കിടപ്പുണ്ടായിരുന്നു. നമ്മൾ ആദ്യം വന്നതിനേക്കാൾ നല്ലൊരു പ്ലെയിനായിരുന്നു.
എന്നിട്ട് നോക്ക്.
ഇവളാണെങ്കിൽ തുള്ളിച്ചാടി. ഇവളെ എപ്പം ഞാൻ വീടെടുക്കാൻ എൻ്റെ മുമ്പിൽ കിടന്നാലും. ഇതാ വരുന്നത് നമ്മുടെ അമ്മ ഷെറി.
നിന്റെ ഫോൺ എടുത്തു ഞാൻ.
ഒരു കാര്യവും ഇല്ല.
അല്ല, വീഡിയോ ആണെങ്കിൽ
അപ്പോഴേക്കും ഓടി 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 വരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവളുടെ വീഡിയോ എടുക്കണ്ടേ, അവളല്ലേ താരം. പിന്നെ അതിഥി അങ്ങനെ ഓടി തെളിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിഥി അതിഥിക്കാണെങ്കിൽ ഒട്ടും വയ്യ മെയിൻ. പിന്നെ അങ്ങനെ അകത്ത് കയറി നല്ല സീറ്റും കാര്യങ്ങളായിരുന്നു.
വീഡിയോ എടുക്കല് ലൈഫ്. ആ വിൻഡോ സീറ്റിലായിരിക്കും അത്.
അതുപോലെ തന്നെ നല്ല നല്ല സീറ്റുണ്ടായിരുന്നു. അങ്ങനെ ലഗേജൊക്കെ വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ടായിരുന്നു അവർ. ലഗേജൊക്കെ കയറ്റി. പിന്നെ എയർപോർട്ടിൽ നിന്ന് പ്ലെയിനുകൾ പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഇതാണ്. പിന്നെ അപ്പോഴേക്ക് രാത്രിയായി. രാത്രിയായപ്പോൾ മനോഹരമായ കാഴ്ചകളൊക്കെ ആയിരുന്നു. ഒന്നും പറയാനില്ല, എന്ത് രസമാണ് നോക്കില്ലേ. സത്യം പറഞ്ഞാൽ നമ്മൾ ഞാൻ ചോദിച്ചു, എനിക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണെങ്കിലോ മോളിൽ കൂടുമ്പോൾ ഇടി വെട്ടുന്നത് കാണണം. എന്താ ഒരു പടക്കം പൊട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ മുകളിൽ നിന്ന് കാണുമ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇങ്ങനെ മിന്നുന്ന മിന്നുന്ന പോലെ. ഈ റെഡ് മിന്നുന്നത് പ്ലെയിനിൻ്റെ ചിറകാണ് കേട്ടോ. അല്ലാതെ മിന്നും ഇങ്ങനെ വരും. ഇതുണ്ടോ ഈ മിന്നിയതൊക്കെ ഇടിമിന്നലേറ്റതാണ്. അപ്പം ഞാൻ വിചാരിക്കും താഴെ കാണുന്ന ഇടിമിന്നൽ, നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ ഇടിമിന്നൽ മുകളിൽ മിന്നുമ്പോൾ ആകാശത്ത് നിന്ന് എന്തോ വന്ന പോലെയല്ലേ തോന്നുന്നത്. അങ്ങനെയായിരുന്നു എനിക്ക് തോന്നിക്കൊണ്ടിരുന്നത്. കുറച്ച് നേരം അത് ഷൂട്ട് ചെയ്തു കേട്ടോ. വളരെ പിന്നെ നക്ഷത്രത്തിൽ ആ ഒരു പിന്നെ നക്ഷത്രം വേറെ നക്ഷത്രത്തിലൊന്നും ഞാൻ കണ്ടില്ല. എനിക്ക് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു നക്ഷത്രത്തിലൊന്നും കാണാത്തത് എന്താണെന്ന്. അങ്ങനെയായിരുന്നു എൻ്റെ ഈ വർഷത്തെ ഈ പ്രാവശ്യത്തെ യാത്ര. യാത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടെ.